Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പാൻ നമ്പർ ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള അവസാന തീയതി മേയ് 31. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മഴക്കെടുതികൾ നേരിടാൻ വകുപ്പ് സുസജ്ജം. ജില്ലാ സംസ്ഥാന തലത്തിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി മന്ത്രി J Chinchurani. ISF world seed congress 2024 netherland ഇൽ സംഘടിപ്പിച്ചു. 3 ദിവസം നീണ്ട പരിപാടിയിൽ ഭാഗമായി കൃഷി ജാഗരണും. പാൻ കാർഡും aadhar card ഉം തമ്മിൽ ബന്ധിപ്പിക്കാത്തവർക്ക് ആദായ നികുതി വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉയർന്ന നിരക്കിൽ നികുതി കണക്കാക്കുന്നത് ഒഴിവാക്കാൻ മെയ് 31-നകം പാൻ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കണം. നിശ്ചിത തീയതിക്കുള്ളിൽ പാനും ആധാറും ബന്ധിപ്പിച്ചില്ലെങ്കിൽ ഈടാക്കുന്നതിന്റെ ഇരട്ടി തുക നികുതിയായി നൽകേണ്ടി വരും. ആദായ നികുതി നിയമമനുസരിച്ച് നിശ്ചിത സമയത്തിനകം പാൻ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ ഇരട്ടി നിരക്കിലാകും TDS ഈടാക്കുക. ഉയർന്ന ഇടപാടുകളുടെ രേഖകൾ മെയ് 31-നകം ഫയൽ ചെയ്യണമെന്ന് ബാങ്കുകൾ, വിദേശ നാണയ വിനിമയം നടത്തുന്ന സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങിയവർക്കും ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. നിശ്ചിത സമയത്തിനകം ഫയൽ ചെയ്തില്ലെങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും 1000 രൂപ വീതം പിഴയടയ്ക്കേണ്ടി വരും. നിങ്ങളുടെ ആധാറും പാനും തമ്മിൽ നേരത്തെ ലിങ്ക് ചെയ്തിട്ടുള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ കയറി ക്വിക്ക് ലിങ്ക്സിൽ നിന്ന് ആധാർ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് അറിയിപ്പിൽ പറയുന്നു. തെക്ക് കിഴക്കൻ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ജൂൺ 1-ന് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ, ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ജൂൺ 2-ന് തെക്കു കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് അറിയിപ്പിൽ പറയുന്നു. മുന്നറിയിപ്പുള്ള ദിവസങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൂടാതെ ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും 1/6/2024 പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 2/6/2024-ൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്ററിൽ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാഹചര്യത്തിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മഴ കനക്കുന്ന സാഹചര്യത്തിൽ മൃഗസംരക്ഷണ മേഖലയിലെ കെടുതികൾ നേരിടുന്നതിന് മൃഗസംരക്ഷണ വകുപ്പ് സുസജ്ജമെന്നും ഇതിനായി ജില്ലാ സംസ്ഥാന തലത്തിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായും മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി J Chinchurani അറിയിച്ചു. ജില്ലാതലത്തിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനായി ചീഫ് വെറ്റിനറി ഓഫീസർ കോർഡിനേറ്റർ ഉൾപ്പെടുന്ന ഒരു ദ്രുതകർമ്മസേന രൂപീകരിക്കുന്നതിനും മുൻവർഷങ്ങളിൽ പ്രകൃതിക്ഷോഭമുണ്ടായ പ്രദേശങ്ങളിൽ മുൻകരുതലായി മറ്റു മൃഗങ്ങളെ മാറ്റിപ്പാർപ്പിക്കുവാൻ അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിനും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചു. കാലവർഷത്തെ തുടർന്നുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനും മറ്റു ക്രമീകരണങ്ങൾക്കും കൺട്രോൾ റൂം സംവിധാനം സഹായകരമാകും. വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകളുമായി ബന്ധപ്പെടുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആഗോള വിത്ത് വ്യവസായത്തിന്റെ തന്നെ പ്രധാന സമ്മേളനത്തിന് netherland സാക്ഷ്യം വഹിച്ചു. ഇന്റർനാഷണൽ സീഡ് ഫെഡറേഷനും ഡച്ച് നാഷണൽ ഓർഗനൈസിംഗ് കമ്മിറ്റി പ്ലാന്റും ചേർന്ന് netherland ഇലെ റോട്ടർഡാമിലാണ് ISF world seed congress 2024 സംഘടിപ്പിച്ചത്. ISFന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈവന്റ് സംഘടിപ്പിച്ചത്. 2024 മെയ് 27 മുതൽ 29 വരെ 3 ദിവസങ്ങളിൽ വിവിധ സെഷനുകളിലായി നടന്ന ചടങ്ങിൽ Krishi Jagran സ്ഥാപകനും എഡിറ്റർ ഇൻ ചീഫുമായ ശ്രീ MC ഡൊമിനിക്കും പങ്കെടുത്തു. International Seed Federation മേധാവികളുമായും ആഗോള വിത്ത് വ്യവസായത്തിന്റെ ഭാഗമായ പ്രമുഖ വ്യക്തികളുമായും Krishi Jagran അഭിമുഖങ്ങളും സംഘടിപ്പിച്ചു. പ്രസക്ത ഭാഗങ്ങൾ കാണാം. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.